അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആയിട്ടാണ്. നല്ല അടിപൊളി കറാച്ചി മോഡൽ 2 പീസാണ് വന്നുള്ളത്. 2 പീസ് ഈ വക ഐറ്റംസൊക്കെ നമുക്ക് കാണിക്കാനുള്ളത്. നല്ല സ്റ്റോൺ വർക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് നമുക്ക് കാണിക്കാനുള്ളത് കേട്ടോ. അതും വളരെ ഓഫർ റേറ്റിലാണ് കാണിക്കുക. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal എന്ന് പറയുമ്പോൾ edappal thrissur റോഡിലാണ് വരിക. thrissur റോഡിൽ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിൻ്റെ അവിടെ നിന്ന് രണ്ടടിന് മുന്നോട്ട് പോയാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. പെട്ടെന്ന് എവിടെയും കിട്ടാത്തൊരു സാധനമാണ് നമ്മൾ കാണിക്കുന്നത്. വെറൈറ്റി ആയിട്ട് നമ്മൾ എത്തിച്ചിരിക്കുകയാണ് പുതിയ ഐറ്റംസ്. അപ്പോൾ ഇത് നെക്ക് നോക്കി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കഴിവിൻ്റെ പരമാവധി നെക്ക് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടാൻ നോക്കുക. എന്നാലേ ഏതാണ് സാധനം എന്ന് പെട്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇതെല്ലാം അടിയിലത്തെ നമ്മൾ ഫുള്ള് നിവർത്തി നോക്കണം ഏതാ സാധനം എന്നുള്ളതിന്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ കഴിവിൻ്റെ പരമാവധി ഇതാ ഇവിടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ലൈനിങ്ങോട് കൂടി വന്നുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. കയ്യിൻ്റെ കൂടെ ഒക്കെ നല്ല അടിപൊളി വർക്ക് വന്നിട്ട് കണ്ടോ, നല്ല വർക്ക് വന്നിട്ട് ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ക്ലോത്തിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല. ലൈനിങ്ങോട് കൂടിയാണ് വന്നുള്ളത്. അതേപോലെ തന്നെ ഇത് ഓപ്പണുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല വർക്കുള്ള ഐറ്റംസ് ആണ്. പാൻറ്റൊക്കെ സൂപ്പർ പാൻറ്റാണ് വരുന്നത്. റേറ്റ് വരും വെറും 490 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതും രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. നല്ല അടിപൊളി ഒരു പലാസ പാൻറ്റാണ്. 40 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 43 ഇഞ്ചിൻ്റെ, കയ്യിൻ്റെ ലെങ്ത് 19 ഇഞ്ച് വരുന്നുണ്ട്. XXL size 44 chest വീതി വരും. ഇതുണ്ടോ, ധൈര്യമായിട്ട് വാങ്ങിച്ചോളി. 490 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഒക്കെ ഒരു വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിലേക്ക് വരുമ്പോൾ ബാക്കിലും അതേ വർക്ക് വന്നിട്ടുണ്ട്. സ്റ്റോൺ വർക്ക് ബാക്കിൽ, സ്റ്റോൺ വർക്ക് ഫ്രണ്ടിൽ മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. ബാക്കിലേക്കില്ല. ഇതിൻ്റെ അടി വരുമ്പോൾ നല്ലൊരു കറുപ്പാണ് കേട്ടോ. അടിയിലേക്ക് വരുമ്പോൾ നോക്കി നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ വരുമ്പോഴും കണ്ടോ നല്ല വർക്ക് വരുന്നുണ്ട്. ഇതേപോലെ തന്നെ ബാക്ക് ഇതേപോലെ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിൻ്റെ ഔട്ടുണ്ടെങ്കിൽ കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റിയാണ്. അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു ഓറഞ്ച് കളർ പോലത്തെ ഒരു കളറാണ്. ഓറഞ്ച് കളർ, ഒരു മണ്ണും കളർ എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു കളറാണ് കണ്ടില്ലേ. നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരും വെറും 490 രൂപയാണ് കേട്ടോ. അതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ പാൻറ്റ് വരിക നല്ലൊരു അടിപൊളി പലാസ പാൻറ്റാണ് ഇതിൻ്റെ കൂടെ വരുന്നത് കേട്ടോ. 490 രൂപക്ക് യാതൊരു നഷ്ടമില്ല. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. ആ പറഞ്ഞ പോലെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കൂടി കേട്ടോ. ഫ്രണ്ട് ഞാൻ കാണിക്കേണ്ടത് ഫ്രണ്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കൂടാൻ നോക്കുക. അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നുള്ള ഈ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ അതിൻ്റെ അടിയിലേക്ക് വരുമ്പോൾ നല്ല വർക്ക് വരുന്നുണ്ട് കണ്ടോ, നല്ല സൂപ്പർ വർക്കാണ് വരുന്നത് കേട്ടോ. അതേപോലെ അതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പാൻറ്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ള വേറൊരു ഡിസൈൻ ആട്ടോ. അപ്പോൾ ഡിസൈൻ പലതും മാറുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കണം. അടി സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവരുതുണ്ട്. ഫ്രണ്ട് ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്. നല്ല സൂപ്പർ ഡിസൈനും സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. XXL XXXL ആണ് ഈ കാണിക്കുന്ന ഐറ്റംസിലൊക്കെ വരുന്നത്. XXL XXXL items വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഗ്രീനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇവിടെ ഷോപ്പ് ആരും മറക്കണ്ട. ഷോപ്പ് വരുന്നത് edappalാണ്. edappal thrissur റോഡിലാണ് വരിക. thrissur road എന്ന് പറയുമ്പോൾ നമ്മൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിൻ്റെ അവിടുന്ന് കുറച്ചാണ് മുന്നോട്ട് വന്നാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. ഇത് ബ്ലാക്കാണ് അതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത്. നല്ല നല്ല വെറൈറ്റി ഐറ്റംസുകളാണ് നമ്മൾ എത്തിക്കണം. അപ്പോൾ നിങ്ങൾ എടുക്കുക, നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വരാൻ പറ്റുള്ളൂ നമുക്ക്. ഇതാ ഫസ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു മെറൂൺ കളറാണ്. അതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വർക്കുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നത്. അപ്പോൾ ഇതിൽ 3XL XXL available ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്, സൂപ്പർ ഐറ്റംസാണ് വരുന്നത് കേട്ടോ. പാൻറ്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ പാൻറ്റ് വരിക. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ട് നല്ല സൂപ്പർ വർക്കിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ഇട്ടാണ്. നോക്കി നെക്ക് വർക്ക് വരുന്ന നോക്കി, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അടിയിലേക്ക് വരുമ്പോൾ നല്ല സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് നല്ല സൂപ്പറാണ് കേട്ടോ. വെറൈറ്റി ആയിട്ട് ഇട്ടിട്ട് ഫംഗ്ഷനിക്കോ ഓഫീസിലേക്കോ എവിടെ വേണമെങ്കിലും പോകാം കേട്ടോ. നല്ല തിളങ്ങുന്ന ഐറ്റംസാണ്. റേറ്റ് വരുന്നത് 490 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു മുന്തിരി കളർ വന്നിരിക്കണ്. ഇതിൻ്റെ അടിയിലേക്ക് വരുമ്പോൾ നല്ല വർക്കാണ് വരുന്നത് ഉണ്ടാവും. ഇതിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി ഔട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലും ഫ്രണ്ടിലൊക്കെ വർക്ക് വരുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ടാവും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നെക്സ്റ്റ് കളർ ഇത് വന്നിരിക്കണോ, നല്ലൊരു ഗ്രീനാണ് വന്നുള്ളത്.
ഇതിൽ XXL, XXXL available ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. പാന്റ് കണ്ടില്ല. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള അതിൽ തന്നെ വന്നിട്ടുള്ള ബ്ലാക്ക് കളറാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്ക് നിങ്ങൾ ഇവിടെ നിങ്ങൾ കഴിവിന്റെ പരമാവധി സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കട്ടെ. അതിന്റെ പാൻറ് നല്ല ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കുന്ന ഐറ്റംസിൽ XXL മാത്രമാണ് അവൈലബിൾ. ഇതിൽ XXL മാത്രമുള്ളൂ, XXXL ഇല്ല. അപ്പോൾ നിങ്ങൾ നോക്കി കണ്ടിട്ട് ഓർഡർ എടുക്കട്ടെ. എന്താണ് ഇതിന്റെ നെക്ക് നോക്കി അടിയിലേക്ക് വരുമ്പോൾ നല്ല വർക്ക് വരുന്നുണ്ട്. പാൻറ് ഇത് വരുന്നുണ്ട്, പാൻറ് ഗ്രീൻ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ അതിന്റെ തന്നെ. അപ്പോൾ ഈ ഡിസൈനിൽ XXL മാത്രമാണ് അവൈലബിൾ ഉള്ളത് കേട്ടോ. പാന്റാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല അടിപൊളി പലാസ പാന്റാണ് വരിക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ നല്ല സൂപ്പർ ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ബ്ലാക്ക് കളറ്. ഇത് വരുന്നുണ്ട്. അതേപോലെ അതിന്റെ നീല കേട്ടോ, കരിനീല. അപ്പോൾ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിൽ കൊടുത്തിന് വിടുക. പിന്നെ അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സാധനത്തിന് ഓർഡർ തരിക. കാരണം പൈസ ഒന്നും മേടിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റാതിരിക്കരുത്. നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഡൗട്ടുള്ളൊരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരും കേട്ടോ. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കറ്റ് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.